ഹാ ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് ഒരാൾക്ക് കിറ്റ് കൊടുക്കാമെന്ന്. അതിൽ വിന്നർ മേരി കണ്ണൂരാണ്. അവരെനിക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഹെയർ ബാൻഡ് ബിസിനസ് ഫേസ്ബുക്കിൽ എങ്ങനെ സെയിൽ ചെയ്യാം എന്നുള്ളതാണ്. ഇത് ഭൂരിഭാഗം പേർക്കും അറിയാം, പക്ഷേ അറിയാത്തവർക്കായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഫേസ്ബുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ മാർക്കറ്റ് പ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെല്ല് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ what are you selling എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. അത് നിങ്ങൾ എന്താണ് സെയിൽ ചെയ്യണമെന്ന് വെച്ചാൽ അതനുസരിച്ച് അടിച്ചു കൊടുക്കുക. പ്രൈസ് നമ്മുടെ ലാഭത്തിനനുസരിച്ചാണ് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് റേറ്റ് ഇട്ടുന്നേ ഉള്ളൂ. ഡിസ്ക്രിപ്ഷൻ ഓപ്ഷണലാണ്, അത് നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്താൽ മാത്രം മതി. ആഡ് ഫോട്ടോസ് കൊടുക്കുക. നമുക്ക് എത്രത്തോളം ഇപ്പോൾ ഒരു മൂന്നാല് ഫോട്ടോസ് വരെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഞാനിതിലൊരു ഒരു ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്തേ. ഫോട്ടോ കൊടുത്തു കഴിയുമ്പോൾ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാട്ടും. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാം ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ പബ്ലിഷ് കൊടുക്കുക. പബ്ലിഷ് കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ ഈ ഫേസ്ബുക്കിൽ ഇതുള്ളത് സക്സസ്ഫുള്ളാവും. എനിക്കിതിൽ നിന്ന് അത്യാവശ്യം സെയിലൊക്കെ കിട്ടുന്നുണ്ട്.